ഉമ്മർക്ക, വർക്ക് കഴിഞ്ഞു അല്ലേ?
വർക്ക് കഴിഞ്ഞു. അപ്പൊ ഞാൻ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇത് തൊട്ട് നോക്കിയത് പറഞ്ഞാലേ, നമ്മള് പിന്നെ എന്ത് ടൈൽസ് എന്ത് വിരിച്ചാലും ഇത് തൊട്ടാ തടച്ചിലും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ.
ആ.
അത് മാർബിൾ നമ്മളിത് പറഞ്ഞാൽ ഒരു മീഡിയം, അതായത് ഒരു എഴുപത് എഴുപത്തഞ്ച് റുപ്യൊക്കെ റേറ്റിൽ കിട്ടുന്ന മാർബിൾ.
ഈ മാർബിൾ അല്ലേ?
അതായത് ആ പത്ത് ആറേ നാല് ടൈൽസിന്റെ അതേ റേറ്റിൽ വരുന്നുള്ളൂ.
എന്താ ഭംഗി ഇതിന്റെ. ആ അതെ,
അപ്പൊ അതിങ്ങനെ നോക്കുമ്പോഴേ അതിന് തടച്ചിൽ എന്താ അപ്പോക്സി ഇട്ടാലും എന്ത് ചെയ്താലും ആ തടച്ചിലും കാര്യങ്ങളും ഉണ്ടാവും.
തടച്ചിൽ വരും. അതുപോലെ ജോയിന്റ് ഇട്ട് വെക്കും വേണം.
ജോയിൻ ആ അതെ, ഇത് ഞാൻ അങ്ങനെ തൊട്ട് നോക്കണം.
ഇതിനൊക്കെ ജോയിന്റ് കാണണമെങ്കിൽ അല്ലേ
എന്താ എങ്ങനെ നോക്കിയാലും അതിന്റെ ഒരു ഫിനിഷിങ് വേറെ തന്നെയാണ്.
ഫിനിഷിങ് തന്നെ കിട്ടും. ഓക്കെ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഭംഗിയുണ്ട്, ഡിസൈൻസും കാര്യങ്ങളൊക്കെ നല്ല ഇത് കിട്ടൂല.
എനിക്ക് ഏത് ടൈൽസ് ഇട്ടാലും ഈ ഒരു ഭംഗി കിട്ടില്ല. ഉം അത് കുറഞ്ഞ പൈസക്ക് നമുക്ക് മെറ്റീരിയൽ വാങ്ങും ചെയ്യാം. അതുപോലത്തെ മെറ്റീരിയൽസ് ഒക്കെ എന്താ രസം അല്ലേ?
അതെ
ഇതിന്റെ വീട് മൊത്തം കണ്ടാൽ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ വീട്ടിൽ യൂട്യൂബ് ചാനൽ വരും കേട്ടോ. പാർക്കിൽ ഇതുപോലത്തെ മെറ്റീരിയൽസ് ഒക്കെ വേണമെങ്കിൽ ബഡ്ജറ്റില്ലേ, കുറഞ്ഞ പൈസക്ക്.
ആ അതെ അതെ കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല
അതെ അതെ അതെ. എന്താ ഇതിന്റെ രസം അറിയാം? അതിന്റെ പോളിഷ് കഴിഞ്ഞ് ഫിനിഷ് ചെയ്ത് നിൽക്കണേ. ഇനിയിപ്പോ ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും റീപോളിഷ് ചെയ്യാം, ചെയ്യാൻ പറ്റും.
വേണമെങ്കിൽ പിന്നെ ചെയ്യാം, ഏത് സമയത്തും നമുക്ക് ചെയ്യാൻ പറ്റും.
റീപോളിഷ് ചെയ്യാം. പിന്നെ ഫിനിഷിംഗ് കാരണം കുറഞ്ഞു തോന്നി കഴിഞ്ഞാൽ വീണ്ടും പോളിഷ് ചെയ്യാം.
അതെ ചെയ്യാം.
ടൈൽസ് ആകുമ്പോൾ പറ്റില്ലല്ലോ.
ഇല്ല.
ഇല്ല.